അടങ്ങിയിരുന്നൂടെ പെണ്ണുമ്പിള്ളേ, കുറെ പ്രായമൊക്കെയായില്ലേ, ഒന്നുമില്ലെങ്കിലും നിങ്ങളൊരു വിധവയല്ലേ, ഇനിയും ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ച് നടക്കണോ എന്നുള്ള നിരന്തരമായ കമൻറ്റുകളൊന്നും തന്നെ ഇപ്പോൾ രേണു സുധിക്ക് ഒരു വിഷയമേ അല്ലാതായി. കമൻറ്റുകൾക്ക് കൃത്യമായ മറുപടി രേണു സുധി കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ അത്തരം കമൻറ്റുകൾ കുറഞ്ഞിട്ടുണ്ടെന്ന് രേണു സുധി പറയുന്നു. തൻ്റെ ഭർത്താവ് സുധി മരണപ്പെട്ടപ്പോൾ തന്നെ പലരും സഹായിച്ചിട്ടുണ്ട്. വീട് വരെ അവരാണ് ഉണ്ടാക്കി തന്നത്. പക്ഷേ എനിക്കിപ്പോൾ ജീവിക്കണമെങ്കിൽ ആരുടെയും മുന്നിൽ കൈനീട്ടാതെ ജീവിക്കാനാണ് തനിക്ക് ഇപ്പോൾ ആഗ്രഹമെന്നും അതുകൊണ്ടാണ് മാന്യമായ ഈ രംഗത്തേക്ക് തൊഴിലിനായി വന്നതെന്നും രേണു സുധി പുതിയ അഭിമുഖത്തിൽ പറഞ്ഞു. ആളുകൾ പല മൈൻഡാണ്, അവർ പലതും പറയും. അതൊക്കെ കേട്ടു നിന്നാൽ ജീവിതം കോഞ്ഞാട്ടിയാവും. അതുകൊണ്ട് അതൊന്നും തന്നെ താൻ മൈൻഡ് ചെയ്യുന്നില്ല. താൻ നല്ല വഴിയിൽ ഇനിയും വീണ്ടും ആൽബങ്ങളും പറ്റുമെങ്കിൽ സിനിമയും ചെയ്യും.